Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മട്ടന്നൂർ കല്ലൂർ ശ്രീമഹാവിഷ്ണു ക്ഷേത്രത്തിലെ വാർഷിക മഹോത്സവം ഡിസംബർ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ നടക്കും. ക്ഷേത്രാചാര്യൻ ബ്രഹ്മശ്രീ അഴകം മാധവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. പന്ത്രണ്ടിന് അയ്യപ്പൻകാവിൽ പാട്ടുത്സവം നടക്കും. വൈകിട്ട് തായമ്പക, കളംപാട്ട്, കളംപൂജ, കളം മായ്ക്കൽ, ഇടും കൂറും നൃത്തം, തേങ്ങയുടക്കൽ എന്നിവയും നടക്കും. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നടക്കുന്ന മഹോത്സവത്തിന്റെ ഭാഗമായി പന്ത്രണ്ടിന് വൈകിട്ട് അഞ്ചു മണിക്ക് അയ്യപ്പൻകാവിൽ നിന്ന് താളമേളങ്ങളുടെയും മുത്തുക്കുടയുടെയും അകമ്പടിയോടെ കലവറ നിറക്കൽ ഘോഷയാത്ര ആരംഭിക്കും. തുടർന്ന് നിറമാല, ശുദ്ധീകർമ്മങ്ങൾ എന്നിവയും നടക്കും. പതിമൂന്നിന് നാരായണീയ പാരായണം, അയ്യപ്പന്മാരുടെ കർപ്പൂരാഴി, തായമ്പക, നൃത്തനൃത്യങ്ങൾ എന്നിവയും പതിനാലിന് സംഗീതാർച്ചന, തുലാഭാരം തൂക്കൽ, ഗണപതി ഹോമം, തായമ്പക, സർപ്പബലി, തിടമ്പ് നൃത്തം, ഗാനമേള എന്നിവയും നടക്കും. പതിനഞ്ചിന് തൃത്തായമ്പക, മോതിരം വച്ച് തൊഴൽ, തിടമ്പ് നൃത്തം, നൃത്തനിശ എന്നിവയും നടക്കും.
ക്ഷേത്രാചാര്യൻ ബ്രഹ്മശ്രീ അഴകം മാധവൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലാണ് ഉത്സവം നടത്തുന്നത്. ഉത്സവ ദിവസങ്ങളിൽ വ്യത്യസ്ത കലാപരിപാടികളും അരങ്ങേറുന്നുണ്ട്. ഡിസംബർ പന്ത്രണ്ടിന് അയ്യപ്പൻകാവിൽ പാട്ടുത്സവത്തോടുകൂടി ആരംഭിക്കുന്ന പരിപാടികൾ, തുടർന്ന് ക്ഷേത്രത്തിലെ ശുദ്ധികർമ്മങ്ങൾ, മഹാമൃത്യുഞ്ജയ ഹോമം, സർപ്പബലി എന്നിവയും എല്ലാ ദിവസങ്ങളിലും വൈകുന്നേരം തിടമ്പ് നൃത്തം, അതോടൊപ്പം വൈകുന്നേരം ആറര മണിക്ക് ശേഷം തായമ്പക ഇതൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. പതിമൂന്നാം തീയതി കലാപരിപാടി.
ക്ഷേത്രം president K V Ramachandran, secretary K Kunhiraman Nambiar, K V Unnikrishnan, P Prakashan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mattannur.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.